വർഷങ്ങൾക്ക് ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന എന്ന ഓർമ്മ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ പ്രസിപ്പിക്കുന്നുണ്ട്

ഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി കാരണം വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തല ും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ

അറിയുന്നത് അറിയുന്നത് എന്ന മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് നിങ്ങൾ നിങ്ങളെ ഗാന്ധി ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാഗവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു ആചാര്യ മീര സി എഫ് ആൻഡ്രൂസ് നർഗരി പരി രവിശങ്കർ വ്യാസ് അബ്ദുൾ ഗബാർ പ്രമുഖർ അധ്യാപകരായപ്പോൾ ഗാന്ധിജി

യും മാലിന്യങ്ങൾ നമുക്ക് കഴിയണം ഇന്ത്യ വഴിയിലൂടെ നടക്കട്ടെ അതിനാൽ നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും തുടച്ചു നീക്കുന്നതിന് നമുക്ക് ജയന്തി ദിനത്തിൽ തുടക്കമിടാം I'm